നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വിദേശത്ത് പഠനത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഒരു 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 കാലഘട്ടം മുമ്പ് വരെ വിദ്യാർത്ഥികൾ അങ്ങനെ പോകുന്നതൊരു കോമൺ പ്രവണതയല്ലായിരുന്നു. ഈ അടുത്ത കാലത്താണത് വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ അതൊരു കൾച്ചറൽ ഡൈവേഴ്സിറ്റി ഉണ്ടാക്കാൻ, അതുവഴി സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകളെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നമ്മൾ ഈ വിദേശത്ത് പോയി പഠിക്കാൻ തുടങ്ങിയാൽ, നമ്മൾ വിദേശത്ത് പോകാമെന്ന് മലയാളികളുടെ കാര്യമാണ് ഇപ്പോൾ ചോദിച്ചതെങ്കിൽ, കൊളംബോയിൽ പോയവരും മലേഷ്യയിൽ പോയവരും അത് കഴിഞ്ഞ് ഗൾഫിൽ പോയവരും യൂറോപ്പിൽ പോയവരും ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരും പഠിച്ചിട്ട് പോകുന്നതിന് പകരം പഠിക്കാൻ പോകുന്നു. അവരൊക്കെ പോയി വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അവർ തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നന്നാകുമെന്ന് പേടിച്ചിട്ടൊക്കെ നോക്കിയിരിക്കണ്ട. വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. അങ്ങനെ പറയത്തില്ലേ, വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, അതിനകത്ത് അരിയിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പുറത്ത് പോകുന്നവർക്ക് നല്ല വിവരം വരും, അവർക്ക് മനസ്സിലാകും തിരിച്ചു വന്ന ശ്വാസം മുട്ടുന്നിടത്ത് ജീവിക്കേണ്ടി വരും. അവിടെ ഇരുന്ന് ഇവിടെ നന്നാക്കാൻ പറ്റുമെന്നുള്ളതായിരിക്കും എല്ലാവരും നോക്കുന്നത്. ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളെന്താ നാട്ടിലൊന്നും മാറാത്തത് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് ചാപ്പാടടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ കിട്ടുന്ന സൗകര്യങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ല. ഇവിടെ വന്നാലേ നമ്മൾ കൈകാര്യം ചെയ്യും. ഇവിടെ വന്നൊരു 2 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും പൊക്കളയും ആൾക്കാർ. ഇവിടെ വന്ന് നമ്മൾ ജീവിച്ച് കളയാന്നൊക്കെ തീരുമാനിക്കും, പക്ഷേ എളുപ്പമല്ല. ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായിട്ടും ജീവിത നിലവാരം സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമുക്ക് ഇതുവരെ കഴിയാതിരിക്കുന്നതുകൊണ്ടാണ് ആ മേഖല ശരിയാകാത്തത്. അപ്പോൾ ജോലിക്കാരെ എക്സ്പോർട്ട് ചെയ്യുന്ന വിദ്യാഭ്യാസം മാത്രമേ ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ പോയി ആളുകൾ ജനാധിപത്യമൊക്കെ പഠിച്ച് പ്രണയിച്ച് ജീവിച്ച് കളഞ്ഞ് ഇവിടെ വരുമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കേണ്ട, കിട്ടത്തില്ല, അത് നടക്കത്തില്ല.
ചോദ്യം ഇതാണ്, നിലവിൽ ജാതി സംവരണം നിലനിൽക്കുന്നുണ്ടല്ലോ, അത് പൂർണ്ണമായും മാറ്റി സാമ്പത്തിക സംവരണത്തിലേക്ക് വരികയാണെന്നിരിക്കട്ടെ, അപ്പൊ അത്തരമൊരു കാര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
സംവരണമെന്ന് പറയുന്നത് ജോലി കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല, അത് ആദ്യം അറിയണം. അത് ജോലി കൊടുക്കാനേ അല്ല. പഴയ ഒരു രീതിയിൽ ഭരണ സംവിധാനത്തിനകത്ത് റെപ്രസെൻറ്റേഷൻ ഉറപ്പാക്കുന്നതിനാണ് സംവരണം. പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ് സംവരണം ഉണ്ടാക്കിയത്. അതുകൊണ്ട് സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത് സംവരണമേ അല്ല, സംവരണത്തിൻ്റെ യുക്തിയേ അല്ല, അതെന്തോ മറ്റെന്തോ ആണ്. അത് സംവരണമായിട്ട് ഒരു ബന്ധവുമില്ല. സംവരണമെന്ന് പറയുന്നത് ഇപ്പോൾ സ്ത്രീകൾക്ക് എന്തിനാണ് റിസർവേഷൻ വെച്ചത്? എന്താണ് സ്ത്രീ എന്ന് പറയുന്നതിന് വെക്കുമ്പം എന്താണ്, സാമ്പത്തികമാണോ, എന്താണ് അതിന് ക്രൈറ്റീരിയ?
മുന്നോട്ട് വരാൻ സാമ്പത്തികമല്ല.
അതാണ് മനസ്സിലാക്കേണ്ടത്. സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞൊരു സംവരണമില്ല. അത് സംവരണം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ പറയുന്ന വരിക. പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതാണ്.
കാല് ഇല്ലാത്ത ആൾക്കാർക്ക് ബസ്സിനകത്ത് വെക്കുന്നത് സാമ്പത്തിക സംവരണം വയ്ക്കാൻ പറ്റുമോ?
ഇല്ല.
ഇത്രയും മനസ്സിലായാൽ മതി. നമ്മളിതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെയാണ് ആ വിഷയം പറയുന്നത്. അപ്പോൾ ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന മേഖല ഉറപ്പാക്കാതെ പഴയ തട്ട് തട്ടായി വിഭജിച്ച സമൂഹങ്ങളായിരുന്നുണ്ടായി. അവിടെ പദവികളായിരുന്നു രാജാക്കന്മാർ കൊടുത്തിരുന്നത്. നമ്മളിപ്പോൾ ഈ നമ്മുടെ നാട്ടിനകത്തെ പണിക്കർ, ചാന്നാർ, മേനോൻ എന്ന ഇത് ജാതിയല്ല, സ്ഥാന പദവി പേരുകളാണ്. ചട്ടമ്പി, ഇതൊക്കെ പദവികളാണ്. പദവി അനുസരിച്ച് രാജാവ് കൊടുക്കുന്ന ഈ ടാക്സ് കൊടുക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടായിരുന്നു പദവികൾ കൊടുത്തിരുന്നത്. അപ്പം അതുകൊണ്ട് ആ പദവിക്കനുസൃതമായി റെപ്രസെൻറ്റേഷൻ കിട്ടുക എന്ന് ആയിരുന്നായിരുന്നു അന്ന് ചെയ്തിരുന്നത്. ഇതുകൊണ്ടാണ് ഉയർന്ന പദവികളുള്ളവർ ആ പദവി പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കും. അപ്പം നാട്ടിലെ സാമൂഹികമായ സ്ഥാനം ലഭിക്കും. അതുകൊണ്ട് പദവി ഇല്ലാത്തവർക്ക് പേരിനോടൊപ്പം ആ പേരുകൾ കാണത്തില്ല, അവർ ജാതി എന്ന് പറയുന്ന സാധനം കാണത്തില്ല. അവർക്കത് അവരെ താഴോട്ടാക്കത്തേ ഉള്ളൂ. ഈ സമ്പ്രദായം ബ്രേക്ക് ചെയ്യാനാണ് നമ്മൾ ഈ സംവരണം കൊണ്ടുവന്നത്. അല്ലാതെ ജോലി മെറിറ്റും ഇതൊന്നും ഒരു ബന്ധവും അതിനില്ല. അതുകൊണ്ട് ആ ചോദ്യമേ അടിസ്ഥാനപരമായിട്ട് തന്നെ ആ വിഷയം അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഈ റെപ്രസെൻറ്റേഷൻ ആണെന്ന് ആ മനുഷ്യരെ മനസ്സിലാക്കിക്കാതെ തെറ്റിക്കുന്ന യുക്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് സാമ്പത്തികം എന്ന് പറയുന്നതിൽ അടിസ്ഥാനപ്പെടുത്തി വേണം ലോകവീക്ഷണം ഉണ്ടാക്കാൻ. പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടായതുകൊണ്ടാണ് ഈ പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായതെന്ന് പറയാൻ കാർൽ മാർക്സിന് പറയേണ്ടി വന്നതുകൊണ്ടാണ് സാമ്പത്തികമാണ് എല്ലാത്തിൻ്റെയും അടിയില, എക്കണോമിക്സ് ഡിറ്റർമിൻസ് എന്നായിരുന്നു കാർൽ മാർക്സ് പറയുന്നത്. അതുകൊണ്ടാണ് സാമ്പത്തിക സംവരണത്തിൻ്റെ യുക്തി അത് പോകുന്നത്. ലോകത്തിന് യാഥാർത്ഥ്യമായിട്ട് അതിനൊരു ബന്ധമില്ല.
ഈ വനിതാ സംവരണ ബില്ലിപ്പം പാസ്സാക്കി പാർലമെന്റിൽ വനിതാ സംവരണ ബില്ല് വന്നു. പക്ഷേ അതിനോടടുത്ത് തന്നെ നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ
അതൊക്കെ എനിക്കറിയാം, രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യമാണത്.
അതെ, അപ്പം
അത് അവരതൊന്നും ചെയ്യാനൊന്നുമല്ല, നാട്ടുകാരെ പറ്റിക്കാനായിട്ട് ഇത് പറഞ്ഞാൽ ജനാധിപത്യം കൊണ്ടുവരുവാണെന്ന് നാട്ടുകാർക്ക് തോന്നിപ്പോവും. അതിനുവേണ്ടി ചെയ്യുന്നതാണ്.
അല്ല, അങ്ങനെ ചെയ്തപ്പോ തന്നെ പാർലമെന്റിന്റെ
ഈ പാസ്സാകുമ്പോൾ അടുത്ത 5-10 കൊല്ലം കഴിഞ്ഞ് ചെയ്താൽ മതി എന്നുള്ള തീരുമാനമില്ലേ?
അതെ അതെ അങ്ങനെയുണ്ട്.
അത്രേ ഉള്ളൂ. ലളിതമാണ്. അടുത്ത ഇലക്ഷന്
അല്ല, അതേ സമയത്ത് തന്നെ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാന്യായ പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടില്ലായിരുന്നു.
അവരെ വിളിക്കേണ്ട കാര്യമില്ല. അവരെ എന്തിനാ അവരെ അവർക്ക് ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞില്ലേ, ഉപയോഗം കഴിഞ്ഞില്ലേ? ആ വസ്തുവിൻ്റെ ഉപയോഗം എന്നേ കഴിഞ്ഞ്. കാരണം ദളിതരായ ഒരാളെ അവിടെ ആദിവാസിയെ കയറ്റി ഞങ്ങൾ ഇരുത്തി, അതോടെ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ? അതിന് വെടിവെച്ച് കൊല്ലാത്ത ഭാഗ്യമൊന്നും വിചാരിച്ചാൽ പോരെ നമ്മൾ.
അപ്പൊ ഈ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിലെ സന്യാസിമാര്, ചെങ്കോല്, ഇതൊക്കെ ഈ ഒരു സെക്യുലർ രാജ്യത്തിന് ഭീഷണിയല്ലേ?
ഇനി അവരെ കൊണ്ടുവരും, അവർ കൊണ്ടുവരും. അല്ല, നിങ്ങൾ RSSകാരെ തിരഞ്ഞെടുത്താൽ പിന്നെ അവരെന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? നല്ല RSSകാരാകരുതെന്നാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോദി പിന്നെ എന്ത് ചെയ്യുമെന്നാണ് ഇയാൾ പറയുന്നത്? നിങ്ങൾ തന്നെ പറ. എന്ന് ഭരണഘടന അനുസരിച്ച് എന്താണ് പ്രവർത്തിക്കാനാണോ RSSകാരനുണ്ടായത്?
അല്ല.
പിന്നെന്തിനാണ് അവർ നല്ല RSSകാരെ പോലെ പെരുമാറുന്നതെന്നല്ലേ നമ്മൾ പറയേണ്ടത്? നമുക്ക് സംശയമില്ലാതെ ഇല്ലേ? മറ്റേ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് നമ്മളിങ്ങനെ ആലോചിക്കും, ഇയാൾ ഇനി RSS ആണോ എന്നൊക്കെ നമ്മൾ സംശയിക്കണം. ഒരു പ്രശ്നമില്ലാതെ നമുക്കറിഞ്ഞൂടെ. അമ്പലം ഉണ്ടാക്കാൻ തുടങ്ങി, പൂജാരിയായി, അവിടെ സന്യാസിമാരെ മുഴുവൻ വിളിച്ച് അതിനകത്ത് കയറ്റി. ഇനി എന്താ സംശയം? നമുക്കൊരു കൺഫ്യൂഷനും വേണ്ട. മോദിയും പാർട്ടിയും എലക്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ മുർമുവിനെ വിളിക്കേണ്ട കാര്യം എന്താ? ഉപയോഗം കഴിഞ്ഞ്. നിങ്ങളാണ് വിചാരിക്കുന്നത് എന്തോ ആണ് ഇത് ഇങ്ങനെ ഉപയോഗം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മര്യാദയ്ക്ക്, എന്തിനാണ് മര്യാദയ്ക്ക് പെരുമാറേണ്ട ആവശ്യം? അതൊക്കെ ജനാധിപത്യത്തിനുള്ളതാണ് മര്യാദയൊക്കെ. അല്ലാതെ അവർ ഭരിക്കുമ്പോൾ എന്തിനാ അതൊക്കെ? ഇപ്പം ഇരിക്കുന്നവർ ഒരാൾ പോലും അവിടെ ഇരിക്കാനൊക്കാത്തവരാണ്. ഇമ്പീച്ച് ചെയ്ത് ജയിലിൽ പോകേണ്ട പാർട്ടികളാണതല്ല. ആ പാർട്ടികളെല്ലാം ഇവിടെ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭൂരിപക്ഷം എന്ന് പറയുന്ന സിമ്പിൾ മെജോറിറ്റി കൊണ്ട് മാത്രം എത്തിപ്പെടുന്നതാണ്. പാർട്ടിക്ക് വോട്ട് കൊടുക്കുകയാണെങ്കിൽ വ്യക്തിപ്രധാനമായ പാർട്ടിക്കല്ല, ശരിക്കും പറഞ്ഞാൽ ഭരണഘടനയ്ക്ക് അകത്ത് ഒരു വോട്ടിംഗ് ശതമാനം ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോയ്ക്കോ വോട്ട് കൊടുക്കുന്ന രീതി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ വ്യക്തിപ്രധാനമായ ആളുകളുണ്ടാകത്തില്ല. അത് മാത്രമാണ്. അതിപ്പം നമ്മളത് മാറ്റാൻ പറഞ്ഞാൽ അവർ ചെയ്യത്തില്ല. കാരണം എല്ലാവരും അവനവൻ്റെ എന്താണ് നിയോജക മണ്ഡലം നർച്ചറി ചെയ്ത് വെക്കും. നിങ്ങൾ സഹിതം ജയിക്കും. നമ്മുടെ മണ്ഡലത്തിൽ അടുത്ത തവണ ജയിക്കാനുള്ള പണിയെല്ലാം തുറുപ്പൊക്കെ എടുക്കാതിരിക്കുമോ? അതൊക്കെ ചെയ്യും. ഇത് ചെയ്ത് നർച്ചറി ചെയ്ത ആളുകൾ. അങ്ങനെയല്ല. ഒരു എലക്ഷൻ മാനിഫെസ്റ്റോ ഒരു മുന്നണിയോ രാഷ്ട്രീയ പാർട്ടിയോ അവതരിപ്പിച്ചാൽ അതിന് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ ആദ്യമായിട്ട് രാഷ്ട്രീയം പഠിക്കാൻ ബാധ്യത വരും. മറ്റേത് നമ്മുടെ ആളിനെ നിർത്തിയിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. നമ്മുടെ ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്ന ജനതയാണ് നിൽക്കുന്നത്. അവരെ മാറ്റാനായിട്ട് ഒരു വിദ്യാഭ്യാസവും നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ ആ ജയിച്ച് നിൽക്കുന്ന ആൾക്കാർ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്ന് തെറ്റിദ്ധരിക്കാനായിട്ട് ഞാൻ എന്തായാലും തയ്യാറല്ല. അപ്പോൾ മോദി ചെയ്യേണ്ട പണി മോദി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. പിന്നെന്താ അത്ര പ്രശ്നം? അയാൾ കറക്റ്റായിട്ടാണ് ചെയ്യുന്നതല്ല. രാമക്ഷേത്രം ഉണ്ടാക്കുന്നുണ്ട്. അവർ എഴുതിയിട്ടുള്ളതല്ലേ? അവരുടെ ഭരണ ഇതിനകത്ത് ഇലക്ഷൻ മാനിഫെസ്റ്റോ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെന്താ അവരത് ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്കൊക്കെ എതിർപ്പെന്താ? എലക്ട് ചെയ്ത് അയാളെ വെക്കുകയും ചെയ്യുക, അതിൻ്റെ അയാൾ അങ്ങനെ പെരുമാറിയത് തെറ്റാണെന്ന്, അതെന്തൊരു കഥയാണ്?
അല്ല, ജനാധിപത്യ സമൂഹത്തിനത് ഭീഷണിയല്ലേ എന്നാ ചോദിച്ചത്.
ജനാധിപത്യം നമ്മുടെ കണക്കനുസരിച്ചിട്ട് ഇലക്ഷൻ ജയിച്ചാൽ ജനാധിപത്യമായി. ഇലക്ഷൻ ജയിക്കുന്നതില്ലയോ ജനാധിപത്യത്തിന് ആകെ അറിയാവുന്ന ഒരൊറ്റ പണി. വോട്ട് ചെയ്യാൻ നമുക്ക് അറിഞ്ഞൂടാ, അത് പോട്ടെ, നമുക്ക് അറിഞ്ഞൂടാ, ആർക്ക് വോട്ട് ചെയ്യണോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആകെ നമുക്കറിയാവുന്നതെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണമെന്നറിയാം. അത് തന്നെ അമ്മയും അച്ഛനും പകരം ആരെങ്കിലും വോട്ട് ചെയ്താലും മതി, ഞാൻ വീട്ടിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞാൽ കൊടുക്കാം എന്നുള്ള തരത്തിലാണ്. നമ്മളാരെങ്കിലും എത്ര പേര് പോവും? തൂക്കിയൊക്കെ കൊണ്ടുപോകണം, ചെവിയിലൊക്കെ പിടിച്ച് വലിയമ്മമാരൊക്കെ കെട്ടി തൂക്കിയൊക്കെയാണ് കൊണ്ടുവന്നത്. ഒന്നും ചെയ്ത് അങ്ങനത്തെ ഒരു ജനതയൊന്നും നമ്മളായിട്ടില്ല. അത് നമ്മളറിയണം. അവകാശബോധമുള്ള ഉത്തരവാദിത്തമുള്ള പൗരരായിട്ടില്ലാത്തവരാണ് നമ്മളെല്ലാവരും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രസമുള്ളതായത്, ഞാനത് ഇങ്ങനെ അറിയാതെ കണ്ടുപോയതാണ്. ഈ ബസ്സെല്ലാം ഇല്ലേ, കേരളത്തിലെ ബസ് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരല്ലേ?
ആ, ആ,
ആദ്യം ബ്രിട്ടീഷുകാരാണല്ലോ ഈ ബസ് ഉണ്ടാക്കിയത്, കൊണ്ടുവന്നത്. ആ ബസ്സിനകത്ത് ഒരു പെട്ടി ഇരിപ്പുണ്ട്, പരാതി, കംപ്ലൈൻറ്റ് ബോക്സ്, പരാതിപ്പെട്ടി.
ഉം.
ഒരു മലയാളി, ഞാൻ സഹിതം, അതിനകത്ത് എഴുതിയിട്ടുണ്ടോ പരാതി?
ഇല്ല.
അതെന്താ എഴുതാത്തത്?
അപ്പൊ അവര് തന്നെയല്ലേ നോക്കുന്നത്? അല്ല, അവര് തന്നെയല്ലേ നോക്കുന്നത്?
അവർ ആ ബസ് ഓടിക്കാനേ നമുക്കറിയാമല്ലോ, ബസ് ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ കംപ്ലൈൻറ്റ് ബോക്സ് വെക്കുന്നുണ്ട്.
ആ,
ഒരാൾ പരാതി എഴുതിയിട്ടുണ്ടോ എന്ന് എൻ്റെ ചോദ്യം. എന്തുകൊണ്ടാണ് എഴുതാത്തത്? പരാതിപ്പെട്ടാൽ അടി കിട്ടുമെന്നറിയുന്നവരാണ് നമ്മൾ. പരാതി പറഞ്ഞാൽ അടി കിട്ടും എന്നറിയുന്നവരാണ് നമ്മൾ. പക്ഷേ 200 വർഷമായി ഇംഗ്ലണ്ടിൽ ജനാധിപത്യം വന്നു തുടങ്ങിയിട്ട്.
ആ.
അതുകൊണ്ടാണ് അവർക്കറിയാം പരാതി ഉണ്ട് ജനതയ്ക്ക്, അതുകൊണ്ടാണ് അവരതിനകത്ത് പരാതിപ്പെട്ടി വെച്ചത്. പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. പരാതി പറഞ്ഞാൽ അടി കിട്ടും എന്നറിയാം, അത് നമുക്കറിയാം. ഇതുകൊണ്ടാണ് ഇതുവരെ നമ്മൾ പരാതി എഴുതിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ വോട്ട് കൊടുക്കാനോ ഇടാനോ ഒന്നും അറിയുന്നവരൊന്നുമല്ല. പരാതിപ്പെടാനുള്ള ആ ബോധമുള്ള, അവകാശബോധമുള്ള, ഉത്തരവാദിത്വമുള്ള പൗരരായിട്ടില്ലാത്തവരാണ് നമ്മൾ. അതുകൊണ്ടാണ് പരാതിപ്പെട്ടിയിൽ എഴുതാത്തത്. വീട്ടിൽ വന്ന് പെണ്ണുമ്പിള്ളയോടും മക്കളോടുമൊക്കെ പരാതി പറയും, ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തിയില്ല, മര്യാദയില്ല അവന്മാർ. ഒരാൾ പോലും ഒരു പരാതി എഴുതിയിട്ടില്ല. റോഡിലെ പൈപ്പ് പൊട്ടിക്കിടക്കും, വീട്ടിൽ വന്ന് പറയും. ഇവനൊക്കെ എന്തുവാണ് എടുക്കുന്നത്? ഉത്തരവാദിത്തമുണ്ടോ ഈ ഉദ്യോഗസ്ഥന്മാർക്ക്? പക്ഷെ ഇയാൾക്ക് പണിയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അതേ സമയത്ത് വേലിക്ക് നിൽക്കുന്ന തെങ്ങും കുറ്റി ആരെങ്കിലും ഒന്ന് മുറിക്കണം, അപ്പം കാണാം ഈ കഥ. 12 കൊല്ലം അവിടെ പോയി ആ കോടതിയിൽ നിൽക്കും, ഒരു മടിയില്ല, സമയവുമുണ്ട്. മറ്റേതൊക്കെ നമുക്ക് കാട്ടിലെ തടി തേവരുടെ. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. വടക്കേ ഇന്ത്യയിലുള്ള പാവം പിടിച്ച മനുഷ്യർ പശുവിൻ്റെ പാലും കടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അവരുടെ വോട്ട് മേടിക്കാൻ അറിയാവുന്നവരാണ് അവർ. നമ്മളിനിയും തലകുത്തി നിന്നാലും രക്ഷയില്ല.
അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത്രയും വലിയൊരു രാജ്യം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണത്. അല്ലാതെ നമ്മളാരെങ്കിലും ഉണ്ടാക്കിയതല്ല ഇന്ത്യ. ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നു. അവർ ബലം ഉപയോഗിച്ച് പിടിച്ചു വെച്ചിരുന്നത്. ആ പട്ടാളത്തിനെ ഉപയോഗിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് പട്ടാളം ഉപയോഗിച്ചിട്ട് ഈ സകല രാജാക്കന്മാരെയും വിരട്ടി അതിനകത്ത് കൊണ്ടുവന്ന ഒരു ഇന്ത്യയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരൊറ്റ ഒരുത്തനും ഇന്ത്യക്കാരനായിട്ടില്ല. കാവേരി വന്നാൽ മതി, തമിഴ്നാട്ടുകാരനും ഇവനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും. മുല്ലപ്പെരിയാർ വന്നാൽ മലയാളിയും തമിഴനുമായിട്ട് അടിക്കും. ഇങ്ങനല്ലാതെ ഒരു ഇന്ത്യക്കാരനും ഈ നാട്ടിലില്ല. നമ്മളിതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വടക്കേ ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർക്ക് പകരം നമ്മളെ ഭരിക്കുന്നുണ്ട്. നമ്മൾ നല്ല സുഖമായിട്ട് കാശൊക്കെ അടച്ച് ബാങ്കിൽ കൊടുക്കും, അവരതും കൊണ്ടങ്ങ് പോകും. നമ്മളിവിടെ വിദേശ നാണയം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മൾ. നമ്മൾ ബാങ്കിൽ പോയി ചോദിച്ചാൽ നമുക്ക് കടമില്ല. അതേസമയത്ത് വടക്കേ ഇന്ത്യയിലെ മുതലാളിമാർ ചോദിച്ചാൽ അപ്പം കൊടുക്കും. ഇവിടുന്ന് സൈഫൺ ചെയ്ത് അങ്ങോട്ട് അങ്ങ് പോകും. ഇത്രയാണ് സംഭവം. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ മുർമുവിനെ എന്താ വിളിക്കാത്തതെന്നൊക്കെ ചോദിച്ച് വെറുതെ സമയമൊന്നും കളയണ്ട. മുർമുവിനെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞ വർഷമേ തീർന്നുപോയി. അപ്പോൾ അവരെന്ത് ഇനി അവരെങ്ങനെങ്കിലും, അതിന് മുമ്പേ ആ കോവിന്ദുണ്ടായിരുന്നു, ആ പാവം പിടിച്ചവൻ അതുവഴി ഇങ്ങനെ വരുന്ന കണ്ടിട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല മോദി. നമുക്ക് നാണം തോന്നും ഇതൊക്കെ കണ്ടിട്ട് വോട്ട് കൊടുക്കുന്നവരാണ്. എന്നിട്ട് ഈ ശരിക്കും പറഞ്ഞാൽ ഒരു വിഷയത്തിൽ ഒരു വിവരവും ഉണ്ടാകാത്ത ഇതുപോലൊരുത്തനെ ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ഒരുത്തനാണ്. അവനാണ്, അവന് പകരമാളില്ല എന്നൊക്കെ പറഞ്ഞ് താടിക്കും കൈയും കൊടുത്തൊരു ഇരിപ്പുണ്ട് എല്ലാവരും. ഇവന് പകരം കുട്ടിച്ചൂലേ പറ്റൂ, അല്ല വേറെ ആര് പറ്റും? എഴുതി കൊടുത്തത് നോക്കി വായിക്കാൻ, പിന്നെ നാട്ടുകാരെ വെറുപ്പ് പറയാൻ, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ആളാണ്. അതാണ് ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും പറയാൻ പോകുമ്പോഴാണ് അബദ്ധമൊക്കെ പറയുന്നത്. മറ്റവൻ്റെ കഴുത്ത് വെട്ടണമെന്ന് പറയാൻ ഒരുപാട് വല്ല നന്നായി പറയാനറിയാം. അങ്ങനെയാണ് വോട്ട് മേടിച്ചിട്ടുള്ളത്. ആ ജനതയുടെ മുന്നിൽ നമ്മൾ കുഴയത്തേ ഉള്ളൂ. നമ്മളെന്ത് ചെയ്യാൻ? പാവം പിടിച്ച ഒരു കേരളം ആകെപ്പാടെ 20 എണ്ണത്തിനെയാണുള്ളത്. ഇനിയിപ്പോൾ അവർ ഇവാലുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് ഒരൊറ്റ സീറ്റ് കൂടത്തില്ല. ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഉണ്ടാക്കുന്നതിനകത്ത് 800 സീറ്റ് വരാൻ പോവുകയാണ്. ആ കൂടുന്ന 300 സീറ്റിനകത്ത് ഒരു 25-30 സീറ്റൊഴിച്ച് ബാക്കി മുഴുവനും ഈ വടക്കേ ഇന്ത്യയിലെ ആ ബെൽറ്റിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അവരത് ഇത്ര പാടുപെട്ടുണ്ടാക്കുന്നത്. അവർ തോക്കാതിരിക്കാനായിട്ടുള്ള ടെക്നിക്കാണത്. ഇവിടെ ഇരുന്ന് മലയാളത്തിൽ ഞാനിങ്ങനെ വാചകമൊക്കെ അടിച്ച് വേണമെങ്കിൽ രണ്ടടി മേടിക്കാം എന്നുള്ളതല്ല, വേറെ ഒന്നും സംഭവിക്കത്തില്ല.